എൻ്റെ പേര് ജെസ്സി. ഞാൻ കോഴിക്കോട് ജില്ലയിൽ നിന്ന് വരുന്നു. ഞാനൊരു അധ്യാപികയാണ്. 3/9/2022 ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. എനിക്ക് 3 സാക്ഷ്യങ്ങളാണ് ലഭിച്ചത്. ആദ്യമായി ഒന്നാമത്തെ ഉടമ്പടി പുതുക്കലിന് ശേഷം എൻ്റെ മകൾക്ക് ലഭിച്ച മാതാവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് പറയുവാനാണ് ഞാൻ അവൾക്ക് കൊടുക്കുന്നു.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ലിറ്റി. ഞാനിപ്പം GNM second year ആണ്. ഞാൻ 2022 ഡിഗ്രി BSW കഴിഞ്ഞാണ്. പക്ഷേ എനിക്ക് ഒരു പേപ്പർ, സൈക്കോളജി പേപ്പർ എനിക്ക് മിസ്സായി. 4 വട്ടം ഞാൻ 3 വട്ടം എഴുതി എനിക്ക് കിട്ടുന്നില്ല. ഞാൻ നല്ലപോലെ കുറേ പഠിച്ചു, പക്ഷേ പിന്നെ പിന്നെ ഞാൻ ആ പേപ്പറിന് മാത്രം ഞാനിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കാണെങ്കിൽ ഭയങ്കര, അതായത് വേറെ അടുത്ത MSW ചെയ്യാനോ ഒരു കോഴ്സ് എടുക്കാനോ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. അപ്പം നാലാമത്തെ എക്സാം ഞാൻ നേഴ്സിംഗ് കയറിയ പിന്നെയാണ് നാലാമത്തെ എക്സാം എഴുതുന്നത്. അപ്പം നാലാമത്തെ എക്സാം എഴുതിയപ്പം എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. കൃപാസന മാതാവിനെ പറ്റി ഞാൻ കേട്ടറിഞ്ഞ് എനിക്ക് മാതാവിൻ്റെ കാശുരൂപമൊക്കെ ആയിട്ട് ഞാൻ പോയത്. മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവ് ഈ എക്സാമിൽ എന്നെ ജയിപ്പിക്കണം, എന്നെ നാണം കെടുത്തരുത്, ഇത്രയും പ്രാവശ്യമായിട്ട് ഞാൻ എഴുതുന്ന എക്സാമാണ്. അപ്പം എന്നെ ഇനി നാണം കെടുത്തി എനിക്കിനി എന്തായാലും MSW എടുക്കാനുള്ളൊരവസരം നീ എനിക്ക് കൊണ്ടുവന്ന് തരണം ഞാൻ മാതാവിനോട് പറഞ്ഞു. അപ്പോൾ ആ എക്സാമിന് എനിക്ക് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് അതിൻ്റെ റിസൾട്ട് വന്നു. അപ്പോൾ ആദ്യം കോളേജിൽ നിന്നൊക്കെ എനിക്ക് കുറേ നാണക്കേട്, ടീച്ചേഴ്സൊക്കെ എന്നെ കുറേ കളിയാക്കുമായിരുന്നു, ഈ പേപ്പർ പോയത് കാരണം ഇനി കിട്ടുന്നില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഈ ഒരു പേപ്പർ കാരണം ഞാൻ ഇനി നാണം കെടാൻ പാടില്ല, നാലാമത്തെ വട്ടമാണ് ഞാൻ എഴുതാൻ പോകുന്നത്, അപ്പോൾ എനിക്ക് എന്തായാലും ജയിക്കണം. അപ്പം ഞാൻ അന്ന് ഒരു ദിവസം റിസൾട്ട് വന്നപ്പം ഞാൻ നോക്കുമ്പോൾ എനിക്ക് 2 മാർക്കിന് ആ പേപ്പർ പിന്നെയും പോയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഇതെന്തായാലും എനിക്ക് ജയിച്ചേ പറ്റുള്ളൂ. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 2 മാർക്കിന് പിന്നെ ചിലപ്പം റിവാലേഷൻ കിട്ടി മാർക്ക് കിട്ടുമെന്നുള്ള ജയിക്കുന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ തിരിച്ചു പോകുന്ന വഴിക്ക് ട്രെയിനിൽ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എന്നെ ജയിപ്പിക്കണം, ഒരു മാറ്റം എനിക്ക് വരരുത്, എനിക്ക് എന്തായാലും ജയിച്ച് എനിക്ക് എന്തായാലും ഈ സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടണം ഞാൻ മാതാവിനോട് പറഞ്ഞു. അന്ന് ഞാൻ ചെന്ന് പിറ്റേന്ന് യൂണിവേഴ്സിറ്റിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടിരിക്കുകയായിരുന്നു, ഞാനും എൻ്റെ വേറൊരു ഫ്രണ്ടും കൂടി. അന്ന് രാത്രി ആയപ്പോഴേക്കും ഒരു നോട്ടിഫിക്കേഷൻ വന്ന് ഈ BSW paper full clear ആയിട്ട്, ആ സൈക്കോളജി പേപ്പറിൽ ക്ലിയർ ആയിട്ടെന്നുള്ളൊരിത് കിട്ടി. അപ്പോൾ എനിക്ക് എന്താ പറയുക, എന്തായാലും മാതാവിൻ്റെ ഒരു കൃപ കൊണ്ട് മാത്രം എനിക്ക് ആ പേപ്പർ കിട്ടി. ഇത്ര നാളായിട്ട് എനിക്ക് കിട്ടാതിരുന്ന ആ പേപ്പർ മാതാവിൻ്റെ ആ ഒരൊറ്റ രീതിയിൽ മാത്രമേ എനിക്ക് കിട്ടിയത്.
മാതാവിൻ്റെ കാരുണ്യത്തിന് ഒത്തിരി നന്ദി പറയുന്നു. അതുപോലെ തന്നെ എനിക്ക് PG പരീക്ഷയ്ക്ക് എനിക്ക് കോയമ്പത്തൂർ പോകേണ്ടതുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് വളരെ ഭയമായിരുന്നു ഉണ്ടായിരുന്നത്.
അപ്പോൾ ഞാൻ മാതാവിനോട് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ഉടമ്പടി സാക്ഷ്യങ്ങൾ കാണുകയും അച്ഛൻ്റെ ധ്യാനം കൂടുകയും യൂട്യൂബിൽ ധ്യാനം കൂടുകയൊക്കെ ചെയ്തു. കൂടാതെ പരീക്ഷാ സമയത്ത് ഉടമ്പടി വസ്തുക്കളും നേർച്ച വസ്തുക്കളും തൈലവും എല്ലാം ഉപയോഗിച്ചിട്ടാണ് ഞാൻ പരീക്ഷ എഴുതിയത്. അതുകൊണ്ട് എനിക്ക് പരീക്ഷ നന്നായിട്ട് ഒരു ഭയവും കൂടാതെ എഴുതാനായിട്ട് സാധിച്ചു. എനിക്ക് 3 മണിക്കൂർ തന്നെ കൃത്യമായിട്ട് ഇരിക്കാൻ തന്നെയുള്ള ശേഷി ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഭയങ്കര നടുവേദനയായിരുന്നു. എങ്കിലും ഞാൻ ഈ ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് പോയതുകൊണ്ട് എനിക്ക് യാതൊരു പ്രയാസവും കൂടാതെ പരീക്ഷ എഴുതാനും ഫസ്റ്റ് ചാൻസിൽ തന്നെ പാസ്സാവാനും സാധിച്ചു. മാതാവിൻ്റെ കാരുണ്യത്തിന് ഒത്തിരി ഒത്തിരി നന്ദി. കൂടാതെ ഇനി അടുത്തത് എനിക്ക് ഈ അഖണ്ഡ ജപമാല റാലിയിൽ എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹത്തെക്കുറിച്ച് പറയാനാണ്. ആ റാലിയോടനുബന്ധിച്ച സമയത്ത് തന്നെ എനിക്ക് വളരെയധികം നടുവേദന ഉണ്ടായിരുന്നു. ഞാൻ വർഷങ്ങളായിട്ട് 6 വർഷമായിട്ട് നടുവേദനയ്ക്ക് ഒത്തിരി ട്രീറ്റ്മെൻറ്റ് ചെയ്തതായിരുന്നു. ആയുർവേദവും അലോപ്പതിയൊക്കെ ചെയ്തു. കൂടാതെ 2-3 മാസം ഇത് ഓരോ വർഷവും ലീവ് എടുത്തിട്ട് ഞാൻ ഉഴിച്ചിലും അങ്ങനെയുള്ള പല ട്രീറ്റ്മെൻറ്റും ചെയ്തു. ഇംഗ്ലീഷ് ഡോക്ടർ, അലോപ്പതി ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഇതിന് രക്ഷയൊന്നുമില്ല, ഇനി ഓപ്പറേഷനൊക്കെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഞാൻ ആയുർവേദത്തിൽ തന്നെ പോയി. എങ്കിലും 5-6 8 മാസത്തോളം ഞാൻ തുടർച്ചയായിട്ട് കോയമ്പത്തൂരിലൊക്കെ കോട്ടയ്ക്കൽ ആയുർവേദശാലയിൽ നിന്നും മരുന്നൊക്കെ കഴിച്ചിരുന്നു. അപ്പോൾ ആ സമയത്ത് കുറച്ചൊരു സുഖം കിട്ടും. എങ്കിലും 10-4000 രൂപയുടെ മരുന്നുകൾ ഓരോ മാസം തന്നെ എനിക്ക് വേണ്ടിയിരുന്നുള്ളൂ. അപ്പോൾ സെപ്റ്റംബർ ആയപ്പോഴേക്കും ഞാൻ മടുത്തു, ഇത് കഴിച്ച് കഴിച്ച് മടുത്തു. എന്നും രാവിലെയും വൈകുന്നേരവും വന്നു കഴിഞ്ഞാലും ഈ മരുന്ന് കഴിക്കാതെ എനിക്ക് വേറെ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല, കഷായം കുടിച്ച് മടുത്തു. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ എനിക്കിത് മാറ്റിത്തരണം, എനിക്കിത് ഇനി ഞാൻ കഴിക്കില്ല, അങ്ങയുടെ കാരണം കൊണ്ട് എനിക്കിത് തീർച്ചയായും മാറ്റിത്തരണം എന്ന് പറയുകയും ചെയ്തു. ഉടമ്പടി റാലിയുടെ അഖണ്ഡ ജപമാല റാലിക്ക് ഞാൻ പോകണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ എനിക്കൊരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. കാരണം ഭയങ്കര നടുവേദന, ഒരു 5 മിനിറ്റ് പോലും എനിക്ക് തുടർച്ചയായിട്ട് നടക്കാൻ പറ്റില്ല. ആ സമയത്ത് കാലിൻ്റെ ഒരു വശത്തുനിന്ന് ഭയങ്കര ശക്തിയായ വേദനയായിരുന്നു. പക്ഷേ എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, അവൾക്കും അതുപോലെ തല കറങ്ങുന്നൊരു BP കുറവായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ആണ് പോരാനായിട്ട് ഉദ്ദേശിച്ചത്. ഏതായാലും മാതാവിൻ്റെ കാരണം കൊണ്ട് ഞങ്ങൾ വരികയും ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. റാലിക്ക് ഉടനീളം മാതാവ് ഞങ്ങളെ സംരക്ഷിച്ചിരുന്നു. അതുപോലെ തന്നെ ഒരു സുഗന്ധാഭിഷേകവും ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. ആ റാലി കഴിഞ്ഞ ശേഷം ഞങ്ങൾ വീട്ടിൽ ചെന്ന ശേഷം എനിക്ക് പിന്നീട് ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല നടക്കുവാനൊന്നും. അരമണിക്കൂർ നേരം വേണം എനിക്ക് ദേവാലയത്തിൽ നടന്നു പോകണമെങ്കിൽ. അങ്ങനെ ദേവാലയത്തിലേക്ക് നടന്നു പോകാൻ തന്നെ എനിക്ക് സാധിച്ചു. 1-2 ദിവസം നടന്നു പോയി. ആ മാതാവിൻ്റെ പ്രത്യേക കാരുണ്യം കൊണ്ട് മാത്രമാണ് എനിക്ക് ലഭിച്ച. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അതുപോലെ തന്നെ ഞാൻ ദേവാലയത്തിൽ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് എനിക്കൊരു വിഷമമുണ്ടായിരുന്നു. എല്ലാവരും വണ്ടിയിലൊക്കെ പോകുന്നു, എൻ്റെ ഹസ്ബൻഡ് മാത്രം എന്നെ കൊണ്ടുപോകുന്നില്ല. പുള്ളി ചിലപ്പം നടക്കാനായിട്ട് ആരോഗ്യ കാര്യം കൊണ്ട് നടക്കാനായിട്ട് പോകും, ഞാൻ പള്ളിയിലോട്ട് നടന്നു പോകും. അപ്പം ഞാൻ പറയും എൻ്റെ കൂടെ വരാൻ പറഞ്ഞാലും പുള്ളി വരെ ശ്രദ്ധിക്കുകയില്ല. അപ്പം ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് എന്നെ കൊണ്ടുപോകാനായിട്ട് പുള്ളിക്ക് തോന്നിക്കണേ, പള്ളിയിൽ കൊണ്ടുപോകാനായിട്ട് അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. ഏതായാലും പിറ്റേ ദിവസം ഉണ്ട് പുള്ളി ഞാനും വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഇപ്പോൾ എല്ലാ ദിവസവും പള്ളിയിലേക്ക് എന്നെ കൊണ്ടുപോകുന്നുണ്ട്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് വളരെയധികം മെച്ചമുണ്ടായി.
ഞാൻ യാത്രയൊക്കെ കഴിഞ്ഞ് ചിലപ്പം ക്ഷീണമൊക്കെ തോന്നുമ്പോൾ ചിലപ്പം കുടുംബ പ്രാർത്ഥന പൂർത്തിയാക്കാൻ ചൊല്ലും, എന്നാലും മുഴുവനും ചെല്ലാറുണ്ടല്ലോ, കൊന്ത മുഴുവനും ലുത്തിനിയും എല്ലാം ചൊല്ലാറുണ്ടല്ലോ. അതൊന്നും ചെല്ലാൻ ചിലപ്പം മടി കാണിച്ചിരുന്നു. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം അതെല്ലാം കൃത്യമായിട്ട് ചെല്ലാനായിട്ട് ഇടയായി. കൂടാതെ സ്കൂളിൽ ഞാനൊരു അധ്യാപിക ആയതുകൊണ്ട് സ്കൂളിലെ കുട്ടികളോടും കൂടുതൽ കാരുണ്യ രീതിയിൽ അവരോടും പെരുമാറാനായിട്ട് സാധിച്ചു. തീരെ അറിയാത്തവരെ കൂടുതൽ നന്നായിട്ട് ശ്രദ്ധിക്കാനും അവരുടെ കാര്യങ്ങൾ ശ്രദ്ധ പതിപ്പിക്കാനും, അതുപോലെ തന്നെ എനിക്ക് നടുവേദന ആയതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റാത്ത സന്ദർഭത്തിൽ ഞാൻ വീടുകളിലൊന്നും സന്ദർശിക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷേ ഇതെൻ്റെ ഈ മാതാവ് ഈ മാറ്റി തന്നുകൊണ്ട് എനിക്ക് എൻ്റെ മുഴുവൻ കുട്ടികളുടെയും ഒരു കുട്ടി ഒഴിച്ച് ബാക്കി എല്ലാ കുട്ടികളുടെയും വീടുകൾ സന്ദർശിക്കാനും അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധിച്ചു. അപ്പം കൂടാതെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. മാതാ ഇവിടെ നിന്ന് കിട്ടിയ പത്രം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് തൈലം തൂത്ത് പ്രാർത്ഥിക്കുക, ഓരോന്നിനെ കുറിച്ച് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഓരോ വീടുകളിലും അത് കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. കൂടാതെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ ചെയ്തിരുന്നത് വൃദ്ധസദനങ്ങൾ സന്ദർശിക്കുക, അതുപോലെ സ്പെഷ്യൽ സ്കൂളുണ്ടായിരുന്നു, അവിടെ പോയി സന്ദർശിക്കുക, വൃദ്ധ ജനങ്ങൾക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കുക, അവർക്ക് വേണ്ട സാമ്പത്തിക സഹായം എന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഞാൻ ചെയ്തു കൊടുക്കുമായിരുന്നു. എൻ്റെ സ്വഭാവത്തിലും എനിക്ക് പെട്ടെന്ന് ദേഷ്യമൊക്കെ പിടിക്കുമായിരുന്നു. പക്ഷേ അതൊക്കെ കുറേയൊക്കെ കുറയ്ക്കുവാനായിട്ട് സാധിച്ചു. പിന്നെ എപ്പോഴും തന്നെ എനിക്ക് ബൈബിൾ, ഞാൻ ലൈബ്രറി പുസ്തകങ്ങളൊക്കെ ധാരാളമായിട്ട് വായിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. രാത്രിയൊക്കെ ഒത്തിരി ബൈബിൾ ലൈബ്രറി നോവലും കഥകളും അതൊക്കെ ഇഷ്ടംമാതിരി വായിക്കാനായിരുന്നു എനിക്കിഷ്ടം. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് അങ്ങനെയുള്ള താല്പര്യങ്ങളൊക്കെ വളരെ കുറഞ്ഞുപോയി. ഞാൻ ബൈബിളാണ് ഇപ്പോഴെപ്പോഴും വായിക്കാനായിട്ട്, അതിലെ കാര്യങ്ങൾ മനസ്സിലാക്കാനും ബൈബിള് വായിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. ഇനിയും അങ്ങനെ തന്നെ തുടർന്നു പോകാനായിട്ട് താല്പര്യപ്പെടുന്നു. അതുപോലെ തന്നെ എനിക്ക് യാത്ര 2 മണിക്കൂർ നേരം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും 2 മണിക്കൂർ 4 മണിക്കൂറോളം മൊത്തം യാത്രയുണ്ട്. അപ്പോൾ ഞാൻ ആ സമയങ്ങൾ മുഴുവനും യൂട്യൂബിലെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും മാത്രമാണ് കേൾക്കാറുള്ളത്. അങ്ങനെ എൻ്റെ ആത്മീയ ജീവിതത്തിലും വളരെയധികം മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് ഈ ഉടമ്പടി ജീവിതത്തിലൂടെ എനിക്ക് സാധിച്ചു. അമ്മ തന്ന നൽകിയ ഈ അനുഗ്രഹത്തിന് പ്രത്യേകമായി ഞാൻ നന്ദി പറയുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കി മാറ്റിയതിന് അമ്മയ്ക്ക് ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു.
34-ാം സങ്കീർത്തനം 8-ാം തിരുവചനത്തിൽ കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. ഇന്ന് ഉടമ്പടിയിലൂടെ ദൈവസ്നേഹം രുചിച്ചറിഞ്ഞ് അത് തങ്ങളുടെ ജീവിതത്തിൽ എത്രമാത്രമാണ് ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ് ഓരോ മാറ്റങ്ങൾ വ്യക്തി ജീവിതത്തിലും അതുപോലെ കുടുംബത്തിൻ്റെ അവസ്ഥകളിൽ ഇങ്ങനെയൊക്കെ ഓരോ മാറ്റങ്ങൾ വന്ന് ഇന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരുടെ എണ്ണം അത് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കൃപാസന ഉടമ്പടിയിലൂടെ ദൈവവുമായിട്ടാണ്, ദൈവത്തിനാണ് നാം വാക്ക് കൊടുക്കുക. അമ്മയാണ് നമ്മുടെ മധ്യസ്ഥ. അമ്മയെ മീഡിയേറ്ററാക്കിക്കൊണ്ട് നാം ചെയ്യുന്ന ദൈവത്തോട് കൊടുക്കുന്ന വാക്ക് അത് അമ്മയുടെ മധ്യസ്ഥതയിൽ എങ്ങനെയാണ് നമുക്കതൊക്കെ കൂടുതൽ കൃപയായി നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെ മാറുന്നത്. തൻ്റെ മകളുടെ പരീക്ഷാ വിജയം അത് 3 പ്രാവശ്യം അറ്റൻഡ് ചെയ്തു. എന്നാൽ സൈക്കോളജി പേപ്പർ 3 പ്രാവശ്യം അറ്റൻഡ് ചെയ്തിട്ടും മകൾക്ക് ലഭിച്ചില്ല. 4-ാമത്തെ പ്രാവശ്യം ഉടമ്പടി നേർച്ച വസ്തുക്കളും ആയിട്ട് പോകുമ്പോൾ അമ്മയെയും കൊണ്ടുപോകുന്ന ഒരു പ്രതീതിയാണ്. ഉടമ്പടി കാശുരൂപവുമായിട്ട് നാം പോകുമ്പോൾ പരിശുദ്ധ അമ്മ തന്നെയാണ് നമ്മുടെ കൂടെ വരിക. അങ്ങനെ ഇന്ന് തൻ്റെ മകൾക്ക് പരീക്ഷ പാസ്സാകാനായിട്ട് സാധിച്ചതിൻ്റെ ആ ഒരു ദൈവാനുഭവവും അതുപോലെ തൻ്റെ PG paper, പിന്നീട് തനിക്ക് കിട്ടിയ രോഗസൗഖ്യങ്ങൾ, ഇങ്ങനെയെല്ലാമായിട്ട് ഇവിടെ പങ്കുവയ്ക്കുമ്പോൾ എങ്ങനെയാണ് കർത്താവിനെ രുചിച്ചറിയുന്ന വ്യക്തിയായിട്ട് ഇന്ന് താനും തൻ്റെ കുടുംബവും മാറിയത് എന്നുള്ളതാണ് ഇവിടെ ജെസ്സി എന്ന ഈ മകൾ പങ്കുവയ്ക്കുക. നമുക്ക് നമ്മുടെ ജീവിതത്തെ ദൈവത്തിന് സമർപ്പിക്കാം. ഓരോ ദിവസവും വ്യത്യസ്തമാണ് ഓരോ സാക്ഷ്യ അനുഭവങ്ങളും. നമുക്കും ഇവിടെ എത്രയും പെട്ടെന്ന് വന്ന് നിന്ന് സാക്ഷ്യം പറയുന്നവരാകണം. ആ ഒരു കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.